നമസ്കാരം. നമ്മുടെ കേരളക്കരയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഉച്ചരിക്കപ്പെടുന്ന ഒരു പേരുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. പേര് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, രാഹുൽ. എത്രയോ ദിവസങ്ങളായി മലയാളിയുടെ മൈൻഡ് സെറ്റ് മാറുന്നതിൻ്റെ ഉദാഹരണങ്ങൾ കുറച്ചേറെ നാളായി നമ്മൾ കണ്ടുവരികയാണെങ്കിൽ കൂടിയും അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് ഒരു എം എൽ എയുമായി ബന്ധപ്പെട്ട ചില ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിർബന്ധിതമായി കൂടുതൽ സമയം ചെലവഴിക്കേണ്ടുന്ന ഒരവസ്ഥയിലാണ് പത്രവായനക്കാരും മീഡിയ ശ്രദ്ധിക്കപ്പെടുന്ന ശ്രദ്ധിക്കുന്ന ഓരോ മലയാളിയും. കുറച്ചേറെ നാളുകളായി നമ്മുടെ ശ്രദ്ധ, മലയാളികളുടെ ശ്രദ്ധ സെക്സിലും ക്രൈമിലും മാത്രമായി ഒതുങ്ങിപ്പോകുന്നോ എന്ന സംശയം ബലപ്പെട്ട് വരികയും കൂടിയാണ്. നമ്മുടെ പ്രബുദ്ധ കേരളത്തിലെ ഒരു എം എൽ എ ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് പാത്തും പതുങ്ങിയും ഒളിച്ചും നടക്കേണ്ടി വരുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലാണ്. മാത്രമല്ല, ആ മനുഷ്യനെ പിന്താങ്ങേണ്ടുന്ന അതിലേറെ ഗതികെട്ട അവസ്ഥയിൽ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളും. ഒരു വശത്ത് ഈ ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒളിവിൽ പോകുന്ന സാധാരണക്കാരൊഴികെയുള്ള മറ്റുള്ളവരെ, ഈ പ്രമുഖരെന്ന് നമ്മൾ വ്യാഖ്യാനിക്കുന്ന കുറച്ച് ഒരു പ്രത്യേക ലെവലിൽ ഉയർന്ന ആൾക്കാരെന്ന് വ്യാഖ്യാനിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരെ പിടിക്കാൻ നമ്മുടെ പോലീസിന് ഇതുവരെയും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും അതാണ്. ഈ കേസിൽ തന്നെ കയ്യിൽ കിട്ടിയ ഒരാളെ പിടിച്ചുകൊണ്ടുപോയി അയാളുടെ വെളിവായത്വം അദ്ദേഹത്തെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് വലവിരിക്കുകയായിരുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. മനുഷ്യൻ്റെ പേര് രാഹുൽ ഈശ്വർ എന്നാണ്. അത് പോട്ടെ, അതവിടെ നിൽക്കട്ടെ. സെക്കൻഡറി ആണ് അദ്ദേഹത്തിൻ്റെ പേരും കാര്യങ്ങളും ഒക്കെ അദ്ദേഹത്തിൻ്റെ വിഷയങ്ങളൊക്കെ തന്നെ. നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഒരു എം എൽ എ കുറച്ച് നാളുകളായി ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇത്തരത്തിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വിലപ്പെട്ട സമയം നമ്മൾ ഇത്തരം വളരെ ന്യൂസൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ, സ്വകാര്യ ഒരു മറ്റൊരു മനുഷ്യൻ്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് എത്തി നോക്കുന്ന വാർത്തകളെക്കുറിച്ച് അത് വായിക്കുകയും കേൾക്കുകയും ചെയ്യാൻ നിർബന്ധിതമാക്കപ്പെടുന്ന ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ രാവിലെ പത്രമെടുത്ത് വായിക്കുമ്പോൾ ഹെഡ്ലൈൻ ഹിറ്റ് ചെയ്യുന്ന വാർത്തകൾ ഇത് മാത്രമാണെന്ന് നമ്മൾ സംശയിച്ചു പോകുന്നു. എത്രയോ മനുഷ്യത്വരഹിതമായ പെരുമാറ്റങ്ങൾ, നമ്മുടെ പിന്നെ ഡ്രഗ് ഡ്രഗ്സിൻ്റെ ബന്ധപ്പെട്ട വാർത്തകൾ, ഇങ്ങനെ ഒരുപാട്, പിന്നെ ഹ്യൂമൻ റൈറ്റ് വയലേഷൻസ്, ഇതൊക്കെ നടക്കുന്ന ഒരു നാടും കൂടിയാണ് നമ്മുടെ നാട്. അതില്ല നമുക്ക് പറഞ്ഞു കഴിയാൻ കഴിയില്ല. അത്തരം വാർത്തകൾക്ക് കൊടുക്കേണ്ടുന്ന ഒരിടത്തെ, അത് പിന്നെ വിഷ്വൽ മീഡിയയിലായാലും ശരി, പ്രിന്റ് മീഡിയയിലായാലും ശരി, അതിനൊന്നും അവർ മെനക്കെടാതെ ഇത്തരത്തിലുള്ള ചില പ്രമുഖരുടെ പിന്നാലെ അവരുടെ സ്വകാര്യ ജീവിതത്തിൽ അങ്ങനെ ഓടണ്ട എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. എങ്കിൽ കൂടിയും അങ്ങനെ ഓടേണ്ടി വരുന്ന ഗതികേട് സ്വാഭാവികമായിട്ടും ഞാനും നിങ്ങളും ഇത് ടി വി തുറന്നാൽ ഇതാണ്, സ്വാഭാവികമായിട്ടും നമ്മൾ അതിൻ്റെ പിന്നാലെ പോകാൻ നിർബന്ധിതരാക്കപ്പെടുകയാണ്. അങ്ങനെ ഒരു ഗതികെട്ട അവസ്ഥയിൽ നമ്മൾ തന്നെ മാറ്റിയെടുക്കേണ്ടുന്ന ഒന്നാണ് നമ്മുടെ മൈൻഡ് സെറ്റ് എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇത് ഈ ഒരു അഭിപ്രായം ഉയർന്നു വന്ന നാളുകൾ തന്നെ വളരെ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പേരെടുത്ത് പറഞ്ഞ് ഒരുപക്ഷെ ഞാനത് എനിക്ക് തന്നെ ഒരു കുരുക്കാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പേരെടുത്ത് പറയാത്തത്. പ്രമുഖരായ ചില രാഷ്ട്രീയ രംഗത്തെ വനിതകൾ, അവർ വെട്ടിത്തുറന്ന് പലപ്പോഴും ചില അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയാത്ത ആൾക്കാർ വളരെ മാന്യമായ രീതിയിൽ അവർ രാഷ്ട്രീയ രംഗത്ത് നിലയുറപ്പിച്ചിട്ടുള്ള ആൾക്കാരാണ്, പ്രായം കുറച്ചേറെയുള്ള ആൾക്കാരാണ്. അവർ വെട്ടിത്തുറന്ന് തന്നെ സത്യസന്ധമായ ഒരു കാര്യം പറഞ്ഞു. ഇത്തരത്തിൽ പേര് സമൂഹ മധ്യത്തിൽ ഉയരുന്ന ആൾക്കാർ പൊതുരംഗത്തുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതിൽ കോൺഗ്രസ്സുകാരായിട്ടുള്ള വളരെ സീനിയറായിട്ടുള്ള വനിതകളും ഈ അഭിപ്രായം പറഞ്ഞിരുന്നു. ഈ അഭിപ്രായങ്ങളെ ഒരു മുഖവിലേക്ക് എടുക്കാൻ പോലും നമ്മുടെ പുരുഷ മേധാവിത്വത്തിൻ്റെ ആ നേതാക്കൾക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ആ വനിതകൾ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ എങ്കിൽ അതിൻ്റെ പിന്നിൽ വ്യക്തമായും തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാരെക്കുറിച്ച്, ഇത്തരത്തിലുള്ള സ്വഭാവ വൈശിഷ്ട്യങ്ങളുള്ള ആൾക്കാരെക്കുറിച്ച്, കുറവുകളുള്ള ആൾക്കാരെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഉള്ള അരുചികരമായ കേട്ടുകേൾവിയെങ്കിലും അവർക്കും അവരുടെ മുന്നിലും അവർക്കും നേരിട്ട് സംഭവിച്ചിരിക്കാനിടയുണ്ട്. സ്വാഭാവികമായിട്ടും അതിൻ്റെ കൂടി വെളിച്ചത്തിലാകണം ആ സ്ത്രീകളും ആ വനിതകളും ഇതേ അഭിപ്രായം പറഞ്ഞത്. ആ അഭിപ്രായത്തെ നമ്മുടെ ഈ പിന്നെ പുരുഷ നേതാക്കൾ ലേശം പോലും ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ്. നമ്മൾ കുറച്ചൊന്ന് പിന്നെ പിന്നോട്ടൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയ രംഗം എത്ര കണ്ട് അപചയം നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് കൂടി ഈ പിന്നെ ദൃഷ്ടാന്തമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസുകൾ. ഇദ്ദേഹത്തിനെതിരെ ഒരുപക്ഷെ ചില നാവ് ഉയർത്താൻ പിന്നെ കെൽപ്പുണ്ടോ എന്ന് നമ്മൾ ധരിക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കൾ അവർ മിണ്ടാട്ടമില്ല അവർക്ക്. കാരണം അവർക്കെതിരെയും ഒരുപക്ഷെ സീനിയറായിട്ടുള്ള ഒരു ഒരു പറ്റം, അതിന് പിന്നെ ബി ജെ പി എന്നോ സി പി എം എന്നോ പിന്നെ കോൺഗ്രസ് എന്നോ മറ്റേതെങ്കിലും പാർട്ടിയെന്നോ ഉള്ള വ്യത്യാസമില്ല. അവർക്കെതിരെയും ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. വളരെ പ്രമുഖരായ ഇപ്പൊ തന്നെ മന്ത്രിസഭയിലുള്ള ആൾക്കാരെ കുറിച്ച് പോലും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഇത്തരത്തിലുള്ളൊരു ആരോപ ഒരു ആരോപണം മുന്നോട്ട് വരുമ്പോൾ ഞാൻ നേരിടുമ്പോൾ എനിക്കെതിരെ പറയാൻ മറ്റൊരാൾ മടിക്കുന്നതിന് കാരണം താനും ഇതേ ഒരു വഴിയിൽ കൂടി കടന്നു വന്നു, താനും ഇതേ ആരോപണം നേരിട്ട ഒരാളാണ്, ആ ഒരു സംഭവമുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ആൾക്കാർ തന്നെ പോറ്റി വളർത്തുന്ന ചില ചില പിന്നെ സ്വഭാവ വൈശിഷ്ട്യങ്ങളുടെ ഗുണമായിട്ടാണ് വാസ്തവത്തിൽ ഞാനും നിങ്ങളും ഇത്തരത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ നമ്മൾ പിന്നെ പ്രേരിതരാക്കപ്പെടുന്നത്. ഇതിനിടയിൽ മറ്റു കാര്യങ്ങൾ സൂചിപ്പിച്ചോട്ടെ. നമ്മൾ നിത്യേന കാണുന്ന നമ്മുടെ പത്രത്തിൽ വളരെ നിസ്സാരവൽക്കരിക്കപ്പെട്ട് കാണുന്ന കുഞ്ഞു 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 വാർത്തകളുണ്ട്. വാസ്തവത്തിൽ അതൊന്നും നിസ്സാരവൽക്കരിക്കപ്പെട്ട് ചെറിയ ബോക്സിൽ അല്ല ഉള്ളടക്കത്തിൽ പൊതിഞ്ഞ് നമുക്ക് തരേണ്ടുന്നവയല്ല. ഉദാഹരണത്തിന് ഇന്നത്തെ പത്രത്തിലോ ഇന്നലത്തെ പത്രത്തിലോ ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു. ഒരു കോടി അഞ്ച് ലക്ഷം രൂപയോ പത്ത് ലക്ഷം രൂപയോ ഈ സാമ്പത്തിക പ്രതിസന്ധികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് കാറ് വാങ്ങാൻ അനുവദിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വളരെ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. നമ്മുടെ ക്ഷേമ പെൻഷനുകൾ പോലും ഇലക്ഷൻ വന്നപ്പോഴാണ് ഒന്ന് ചെറിയൊരു പിന്നെ ഒരു കയറ്റം ഉണ്ടായതെന്ന് നമ്മൾ പറയുന്നു. റോഡിൽ സമരം ചെയ്തുകൊണ്ടിരുന്ന വനിതകളുടെ അതുപോലും തീർപ്പ് കൽപ്പിക്കപ്പെടുന്നത് എത്രയോ നാൾ ഈ വെയിലും മഴയും കൊണ്ട് അവർ അവിടെ കിടന്നതിന് ശേഷം ഒടുവിലാണ് അതിന് പോലും തീർപ്പ് കൽപ്പിക്കപ്പെടുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങളാണ് മുഖ്യമെന്നാണ് പറയുന്നത്. കേരളം വലിയ പ്രതിസന്ധി നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഗതികേട് കൊണ്ടാണ് ഒപ്പിട്ടതെന്നാണ് സർക്കാർ വ്യാഖ്യാനം. വലിയ പിന്നെ എതിർപ്പുകൾക്കൊടുവിൽ അത് പിൻവലിച്ചു എന്ന് പറയുന്നു. പിൻവലിക്കാൻ ആകില്ല എന്നുള്ളതാണ് പൊതു അഭിപ്രായം. പിൻവലിക്കാനാകില്ല. ഇന്നലെ അത് വീണ്ടും പാർലമെന്റ് കൂടിയപ്പോഴത്തേക്കും ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. അതിൽ ഒപ്പിട്ടു എന്ന് തന്നെയാണ് വീണ്ടും പറയുന്നത്. ഒപ്പിട്ടിരിക്കാനുള്ള സാധ്യത അവിടെയും പറഞ്ഞ എന്താണ്, ഒപ്പിട്ടില്ലെങ്കിൽ പൈസ കിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ നിൽക്കുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മൂന്ന് വർഷത്തെ ആ പിന്നെ ഒരു കിയ കാർണിവൽ എന്ന് പറയുന്ന അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാറ്, അദ്ദേഹം നല്ല രീതിയിൽ സഞ്ചരിക്കട്ടെ, നല്ല പിന്നെ അദ്ദേഹത്തിന് പിന്നെ സഞ്ചാരയോഗ്യമായ ഒരു കാറ് തന്നെ കൊടുക്കട്ടെ, പക്ഷെ മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ ആ കാർ എന്നുള്ളതാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ കാർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ അത് എന്തുമാത്രം കരുതലോട് കൂടിയായിരിക്കാം അതിനെ പരിപാലിച്ചു കൊണ്ടുവരുന്നത്. എന്നിട്ട് കൂടി മൂന്ന് വർഷമായി ആ കാറ് മാറ്റാൻ പോകുന്നു എന്നാണ് പത്രവാർത്തകൾ. ആ പത്രവാർത്ത ശരിയെങ്കിൽ ഈ സാമ്പത്തിക പ്രതിസന്ധിക്കുള്ളിൽ അത് വേണമോ വേണ്ടയോ എന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. ഇനി ഇങ്ങനെയുള്ള ഒരുപാട് ഹ്യൂമൻ റൈറ്റ് വയലേഷൻസ്, പട്ടികടി ഏൽക്കാതെ റോഡിൽ കൂടി നട മനുഷ്യന് നടക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് കേരളം ഇന്ന്. പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുഖം പോലും കടിച്ചു കയറുകയാണ്. ആ വാർത്തയൊക്കെ ഞാനും നിങ്ങളും കേട്ടിട്ട് അത് പെട്ടെന്ന് തന്നെ സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡന കേസുമായി പിന്നെ നമ്മൾ പിന്നോട്ട് പോവുകയാണ്, അതിൻ്റെ പിന്നാലെ നമ്മൾ പോവുകയാണ്. ഇത്തരത്തിൽ ഹ്യൂമൻ റൈറ്റ് വയലേഷൻസ്, മനുഷ്യൻ്റെ അവകാശങ്ങളെ ധ്വംസിക്കുന്ന ഒരുപാട് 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 കാര്യങ്ങൾ നിത്യേന എന്നോളം നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ നടക്കുമ്പോൾ അതിനെക്കുറിച്ച് ഏതെങ്കിലും ഒരാൾ ആത്മാർത്ഥമായ ഒരു വാർത്ത ചെയ്താൽ പോലും ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹം ആ വാർത്തയ്ക്ക് വേണ്ടുന്ന പ്രാധാന്യം കൊടുത്ത് അതിനെ ഉയർത്തിക്കൊണ്ടുവരാനോ അത് കേൾക്കാനോ അതിനെതിരെ പ്രതികരിക്കാനോ നമ്മൾ തയ്യാറാകുന്നില്ല. ഏതാണ്ട് ഒരു ഇനാക്റ്റീവായിട്ടുള്ള, നമ്മൾ ഏതാണ്ട് ഒരു നിഷ്ക്രിയരാകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിച്ചിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ മുഖ്യ പങ്ക് എന്ന് പറയുന്നത് മാധ്യമങ്ങൾക്ക് തന്നെ എന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല. കാരണം അങ്ങനെ അല്ലാത്തൊരു വാർത്ത ഇട്ടാൽ ഞാനും നിങ്ങൾ സ്വീകരിക്കില്ല. ആ വാർത്തയ്ക്ക് പിന്നാലെ മാത്രം, ഈ സെക്സും ക്രൈമിനും പിന്നാലെ മാത്രമേ ഞാൻ നിങ്ങൾ പോകുന്നുള്ളൂ. അതിന് കാരണക്കാരെന്ന് പറയുന്നത് ഈ ഈ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ വാർത്ത പിന്നെ പടച്ചു വിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇത്തരം വാർത്തകൾക്ക് പിന്നാലെ അത് ഓരോ നിമിഷത്തിലുള്ള ഡെവലപ്മെന്റ്സ് എന്താണ് എന്നെ നിങ്ങളെ അറിയിച്ചുകൊണ്ടേയിരിക്കും. അതിന് ഒരുപക്ഷെ ഒരു പരിധി വരെ നമ്മുടെ പിന്നെ ടി വി ചാനലുകൾ കാരണമായി എന്ന് തന്നെയാണ്, അത് സത്യം തന്നെയാണ്. മറ്റൊരു സത്യം കൂടി പറഞ്ഞാൽ, അടുത്ത സമയത്ത് നമ്മുടെ ഒരു ചാനലിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ദീർഘനാൾ ഈ രംഗത്ത് വന്നൊരു മനുഷ്യനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേരളത്തിൽ വൈറലായി. ഒരു ചാനൽ വലിയ താമസമില്ലാതെ ഇവിടെ പൂട്ടിക്കെട്ടും അദ്ദേഹം പറഞ്ഞു. അത് ഏത് ചാനലും ചർച്ചയായി കാര്യങ്ങളായി ഒക്കെ നടന്നു. ബി ബി സി പോലും അത് അവരുടെ പ്രവർത്തനം ഈ ഇനി കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ നിർത്താൻ പോവുകയാണ്. അപ്പോൾ ഈവൻ അത് ബി ബി സിക്ക് പോലും ബാധകമാണെങ്കിൽ ഇത്തരം വാർത്ത കൊടുക്കുന്നത് ഏറെ നാൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ നമ്മുടെ സമൂഹത്തിൽ കഴിയില്ല. പക്ഷേ നമ്മളിവിടെ പിടിച്ചു നിൽക്കുന്നത് ഒന്നിരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം, നമ്മൾ പിടിച്ചു നിൽക്കുന്നതിൻ്റെ ഒരു വലിയ ഒരു പരിധി വരെ അത് നമ്മൾ സെക്സിനും ക്രൈമിനും പോലെ നമ്മൾ ഒരു സെൻസേഷണലൈസ് ചെയ്തിട്ട് വാർത്തകളെ കാണുന്നത് കൊണ്ട് മാത്രമാണ്. ഒരു മറ്റൊരു ഉദാഹരണം പറയാം. നമ്മുടെ ഇപ്പോൾ നാഷണൽ ചാനൽസ്, ഇംഗ്ലീഷ് ചാനൽ എടുക്കുക അല്ലെങ്കിൽ ഹിന്ദി ചാനൽ എടുക്കുക, ആ ചാനൽ അറ്റ് എ ടൈം കാണുന്ന ആൾക്കാരുടെ എണ്ണവും നമ്മുടെ മലയാളത്തിലുള്ള ചാനലുകൾ കാണുന്ന ആ പിന്നെ ആൾക്കാരുടെ എണ്ണവും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് സെയിമോ അല്ലെങ്കിൽ അതിൽ ഉപരിയോ ആയിരിക്കും നമ്മുടെ മലയാളം ചാനൽ കാണുന്ന ആൾക്കാർ. ഒരു സമയം നമ്മൾ ഇരുപത്തിനാലായിരം പേര് കാണുന്നു, മുപ്പത്തിയായിരം പേര് കാണുന്നു, നാൽപ്പതിനായിരം പേര് കാണുന്നു. ഒരു പക്ഷേ നിങ്ങൾ ഒരു പിന്നെ ഇംഗ്ലീഷ് ചാനൽ എടുത്ത് കാണുക, അല്ലെങ്കിൽ ഒരു മലയാളം പിന്നെ ഹിന്ദി ചാനൽ എടുത്ത് കാണുക, അത് കാണുന്ന ഒരു പന്ത്രണ്ടായിരം പേരോ അല്ലെങ്കിൽ ഇരുപതിനായിരം പേരോ ഒക്കെ ആയിരിക്കും. നിങ്ങൾ ഓർക്കണം, നമ്മുടെ ഈ മൂന്നര കോടി നാല് കോടിക്ക് അകത്തുള്ള ജനസംഖ്യയുള്ള മലയാളികളാണ് ഇത് ഇത്രയും സമയം ഒരേ സമയം ടി വിക്ക് മുന്നിൽ അങ്ങനെ ഇരിക്കുന്നത്. ഇവിടെ മറ്റെത്രയോ കോടി ജനങ്ങളാണ് ഇന്ത്യയിൽ ഒട്ടാകെയുള്ളത്. അവർ മൊത്തം കാണുന്നത് തന്നെ ഈ ചാനലിൻ്റെ പകുതി പോലും വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുമാത്രമാണ് നമ്മുടെ മനുഷ്യർ ഇത്തരത്തിൽ സമയം സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ അതിനുവേണ്ടി ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ പിന്നെ പ്രേരിപ്പിക്കുക എന്നൊന്ന് കണക്കാക്കുക. വാസ്തവത്തിൽ ഇത് സ്വകാര്യമായൊരു വിഷയമാണ്, രാഹുൽ മാങ്കൂട്ടവും അവിടെയും തീർക്കേണ്ട വിഷയമാണ്. പക്ഷേ അതിൻ്റെ പ്രസക്തി അതുമാത്രം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഒരു പൊതുപ്രവർത്തകൻ ഇതാകാമോ? എത്രമേലാകാം? അത് സ്വാഭാവികമായിട്ടും ഒരു അഗ്നിശുദ്ധി വരുത്തേണ്ട ആളല്ലേ പൊതുപ്രവർത്തകൻ? അത്തരത്തിലുള്ള പൊതുപ്രവർത്തകനെ പാർട്ടിയിൽ കൊണ്ടു നടക്കേണ്ടതുണ്ടോ? ഇങ്ങനെയൊക്കെ വേണം ചർച്ചകൾ പോകാൻ. അങ്ങനെ അവിടെ ആരോഗ്യപരമായ രീതിയിൽ ചർച്ചകൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കുന്നതിന് പകരം ഒന്നോ രണ്ടോ ആഴ്ചകൾ അല്ലെങ്കിൽ മൂന്നാഴ്ച നാലാഴ്ച ഇതേ വിഷയത്തിന്മേൽ പിടിച്ച് നമ്മൾ സംസാ സംസാരിച്ചു കൊണ്ടിരിക്കുക, അത് കേൾക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കേരളം, നമ്മുടെ സമൂഹം, ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹം ഒന്നുകൂടി ചർച്ച ചെയ്യപ്പെടണം. നമ്മുടെ മൈൻഡ് സെറ്റ് നാം അറിയാതെ തന്നെ മാറിപ്പോകുന്നു. വളരെ ക്രിയേറ്റീവായിട്ടുള്ള പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയും നമ്മുടെ ഓരോ പ്രവൃത്തിയും പോകേണ്ടതിന് പകരം നമ്മളെ നിഷ്ക്രിയരാക്കി മാറ്റുന്ന, നമ്മുടെ ചിന്തകളെ പിന്നോട്ട് വലിക്കുന്ന ഇത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടതുണ്ടോ എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കുന്ന ഒരു ദിവസം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് സംസാരം ഇവിടെ നിർത്തുന്നു.